കഴിച്ചു കഴിച്ചു, വയറ് നിറച്ചും കഴിച്ചോണം. ഓക്കെ അല്ലേ? എടി കുറച്ച് കഴിക്കടി.
ഇത് കൊള്ളാല്ലേ?
കുറച്ച് കഴിച്ചാ മതിടി.
എന്തുവാടി?
ഇത് കഴിച്ചോക്ക്.
ഓ, ഇന്ന് നിന്റെ ട്രീറ്റ് അല്ലേ? എന്തായാലും ഞാൻ നന്നായിട്ട് കഴിക്കാൻ പോവാ.
കൊള്ളാല്ലേ?
Ma'am, anything?
Enough, thank you.
Okay madam.
അപ്പൊ ഇങ്ങതാ. എന്റെ അമ്മ എന്തരി?
എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അല്ല അപ്പി, പേഴ്സ് എടുക്കാൻ ഞാൻ മറന്നു പോയിന്ന് തോന്നുന്നു.
എന്താടി പറയുന്നേ? നിന്നെ വിശ്വസിച്ചിട്ടല്ലേ ഞങ്ങൾ എടുക്കാതെ പോന്നേ.
അയ്യോ
Okay, no problem. ഇതിനെന്തിനാ ഫീൽ ചെയ്യുന്നത്? ശരി, ബിൽ എത്രയാ വന്നത്?
3300 അടി.
അയ്യോ.
ഹെലൻ, ഡെയിലി നിന്റെ പിന്നാലെ ഒരുത്തൻ കറങ്ങാറില്ലേ, അവന്റെ പേരെന്താ?
ആ, ആരാടി? ഓ അതാ വിഷ്ണു.
ആ, വിഷ്ണു.
ആ കോമഡി പീസിനൊന്ന് കോൾ ചെയ്ത് തരോ?
1 മിനിറ്റ്.
എടാ വിഷ്ണു, എടാ നിനക്കൊരു കോള് വരുന്നു.
അല്ല, നമ്മുടെ പപ്പിയാണല്ലോ.
എന്തിനാടാ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നെ? കോൾ എടുക്കാൻ നോക്ക് നീ.
കട്ട് ചെയ്തടി.
അച്ഛേ,
വിഷ്ണു, നിന്റെ അനിയത്തിക്ക് ഫീസ് അടയ്ക്കാൻ 2000 രൂപ കുറവുണ്ടടാ. നിന്റെ അടുത്തുണ്ടെങ്കി ഒന്ന് താടാ.
ഒന്ന് പോമേ, മിണ്ടാതിരിക്കുന്നുണ്ടോ? ഡീസൽ അടിക്കാൻ പോലും കാശില്ലാതെ ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. 2000 രൂപയ്ക്ക് ഞാനവിടെ പോവാനാ?
അച്ഛൻ വന്ന ഉടനെ തന്നെ വാങ്ങിച്ചു തരാടാ, ഒന്ന് താ മോനെ.
അമ്മ ഒന്ന് പോകുന്നുണ്ടോ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്? ഹലോ,
അറ്റൻഡ് ചെയ്തു.
ആ
യെസ്.
ഹലോ വിഷ്ണു, ഞാൻ ഹെലനല്ല, ഹെലന്റെ ഫ്രണ്ട് അബിയാ സംസാരിക്കുന്നത്.
ആ പറയൂ ഹെലൻ. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എന്താ കാര്യം?
എനിക്കൊരു ചെറിയ സഹായം ചെയ്യാൻ പറ്റുമോ?
എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞോ, ഞാൻ എന്ത് ഹെൽപ്പാ ചെയ്യേണ്ടത്?
ഇന്ന് ഹെലന്റെ ബർത്ത്ഡേ ആണ്. സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്നതാ. വന്നതിന് ശേഷം അറിഞ്ഞത് ഞങ്ങൾ പേഴ്സ് മറന്നു വെച്ചുന്ന്.
അയ്യോ,
സോ 4000 GPay ചെയ്യാൻ പറ്റുമോ?
നോ പ്രോബ്ലം, നമ്പർ മാത്രം ഇങ്ങോട്ട് അയച്ചാ മതി, ഇപ്പൊ തന്നെ അയച്ചേക്കാം.
ഈ നമ്പറിലേക്ക് അയച്ചേക്ക്.
ആ
ഹെലൻ നാളെ തന്നെ തിരിച്ചു തന്നേക്കും.
ഓക്കെ, തിരിച്ചൊന്നും തരേണ്ട ഒരു ആവശ്യമില്ല ഹെലനെ. ഞാൻ തരുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിക്കോട്ടെ.
Thank you Vishnu.
എന്റെ അമ്മോ, സെൻഡായി.
ഉം.
അമ്മേ, അത് പിന്നെ
ഉം. എടാ.
അയ്യോ അമ്മേ.